നമ്മൾ ഇന്ത്യയുടെ പണം ഉപയോഗിച്ച് പാകിസ്ഥാൻ ഇന്ത്യക്കെതിരെ തീവ്രവാദം വളർത്താൻ കഴിയുമെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുമോ? പക്ഷെ അങ്ങനെ പറ്റും എന്ന് ഈ വീഡിയോയിൽ കണ്ടിട്ട് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അതായത് പാകിസ്ഥാൻ എന്നുള്ള രാജ്യം പല പല ഏജൻസീസ് എന്നുള്ള പണം ഉപയോഗിച്ചാണ് അവരുടെ രാജ്യത്തെ ചെലവുകൾ നടത്തിക്കൊണ്ട് പോകുന്നത്. ഇപ്പം നമ്മൾ ഈ ഇടയ്ക്ക് വായിച്ചിരുന്നു, IMF, International Monetary Fund എന്ന് പറയുന്ന ഏജൻസി ഇപ്പോൾ $1 ബില്യൺ, 8500 കോടിയോളം ഇന്ത്യൻ രൂപയാണ് $1 ബില്യൺ. അത് പാകിസ്ഥാന് സഹായധനമായിട്ട് കൊടുക്കാൻ പോകുന്നു നമ്മൾ വായിച്ചു. അപ്പൊ ഇത് നിങ്ങൾ ഇനി ചിന്തിച്ചു നോക്കുക. IMF എന്ന് പറയുന്ന ഇൻസ്റ്റിറ്റ്യൂഷൻ എന്താണെന്ന് ആദ്യം മനസ്സിലാക്കുക. IMF എന്ന് പറയുന്നത് 1944-ല് ബ്രെട്ടൺ വുഡ് കോൺഫറൻസ് എന്ന് പറയുന്ന കോൺഫറൻസിന്റെ ബേസിൽ ഉണ്ടാക്കിയ ഒരു ഇൻസ്റ്റിറ്റ്യൂഷനാണ്. 1945-ലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. വാഷിംഗ്ടൺ DC എന്ന് പറയുന്ന അമേരിക്കയിലെ സിറ്റിയിലാണ് ഇത് സ്റ്റാർട്ട് ചെയ്തേക്കുന്നത്. അതിനൊപ്പം വേൾഡ് ബാങ്ക് സ്റ്റാർട്ട് ചെയ്തു. ഇത് രണ്ടിനെയും കൂടെ അതുകൊണ്ട് ബ്രെട്ടൺ വുഡ് സഹോദരിമാരെന്നും പറയും. ഈ പറഞ്ഞ രണ്ട് ഓർഗനൈസേഷൻസിലും നൂറുകണക്കിന് മെമ്പേഴ്സ് ഉണ്ട്. അതിലൊരു മെമ്പറാണ് ഇന്ത്യ. ഏതാണ്ട് 193-ഓളം മെമ്പേഴ്സാണ് IMF-ലും വേൾഡ് ബാങ്കിലും ഒക്കെ ഉള്ളത്. അപ്പൊ ഈ IMF-ന് ഈ പൈസ എവിടെ നിന്ന് കിട്ടുന്നു? IMF ഈ ഓരോ രാജ്യത്തിനും കടം കൊടുക്കണമെന്നുണ്ടെങ്കിൽ അവരുടെ മെയിൻ ആയിട്ടുള്ള സോഴ്സ് എന്ന് പറഞ്ഞാൽ മെമ്പർ കൺട്രീസ് കൊടുക്കുന്ന കോൺട്രിബ്യൂഷനാണ്. ഓരോ രാജ്യവും ആ കോൺട്രിബ്യൂഷൻ കൊടുക്കണം. ഇന്ത്യ കൊടുക്കണം, USA കൊടുക്കണം, ചൈന കൊടുക്കണം, ജർമ്മനി കൊടുക്കണം, സകല രാജ്യങ്ങളും കോൺട്രിബ്യൂഷൻ കൊടുക്കണം. IMF-ന് ഏറ്റവും കൂടുതൽ കോൺട്രിബ്യൂഷൻ കിട്ടുന്ന അമേരിക്കയിൽ നിന്നാണ്. അത് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ കോൺട്രിബ്യൂഷൻ കിട്ടുന്ന യൂറോപ്യൻ രാജ്യങ്ങളിൽ നിന്നാണ്. പക്ഷേ ലോകത്തിൽ IMF-ന് ഏറ്റവും കൂടുതൽ കോൺട്രിബ്യൂഷൻ കൊടുക്കുന്ന രാജ്യങ്ങളിൽ ഒരെണ്ണമാണ് നമ്മളുടെ രാജ്യം എന്ന് പറയുന്നത്. ഏതാണ്ട് IMF-ന്റെ മൊത്തം കോൺട്രിബ്യൂഷന്റെ 3 ശതമാനത്തോളം വരുന്ന ഇന്ത്യ എന്നാണ്. അപ്പൊ ഇതല്ലാതെ IMF വേറെ സോഴ്സസ് ഉണ്ട്. പക്ഷേ മെയിൻ സോഴ്സ് എന്ന് പറഞ്ഞാൽ ഈ മെമ്പർ കൺട്രീസ് കൊടുക്കുന്ന കോൺട്രിബ്യൂഷനാണ്. അപ്പൊ ഇതാണ് ഓരോ രാജ്യങ്ങൾക്ക് അവർ കടമായിട്ട് കൊടുക്കുന്നത്. അപ്പൊ ഇന്ത്യയുടെ പണം പാകിസ്ഥാന് കൊടുക്കുന്ന കടത്തിൽ ഉൾപ്പെട്ടിട്ടില്ല നമുക്ക് പറയാൻ പറ്റുമോ? ഇന്ത്യയുടെ കൂടെ പണം ചേർന്നാണ് ഈ പാകിസ്ഥാൻ കൊടുക്കുന്ന കടം എന്ന് പറഞ്ഞത്. അത് രാജ്നാഥ് സിംഗ് കഴിഞ്ഞ ആഴ്ച ഭുജ് എന്ന് പറഞ്ഞ ഗുജറാത്തിലെ എയർ ബേസിൽ അദ്ദേഹം വിസിറ്റ് ചെയ്യുകയും അദ്ദേഹം അവിടെ വെച്ച് പറയുകയും ചെയ്തു, ഇന്ത്യയുടെ പൈസ എടുത്ത് പാകിസ്ഥാനിലെ തീവ്രവാദ പ്രവർത്തനം കൊടുക്കുന്നതിന് തുല്യമാണ് IMF ഇപ്പോൾ ഈ പൈസ കൊടുക്കുന്നത്. അപ്പോൾ ഇന്ത്യയുടെയും കൂടെ ചേർന്ന കോൺട്രിബ്യൂഷനാണ് IMF പാകിസ്ഥാന് കൊടുക്കുന്നത്. സ്വാഭാവികമായിട്ട് ആ പണം വേണമെങ്കിൽ അവർക്ക് ഇത്തരത്തിലേക്കുള്ള ആക്ടിവിറ്റീസിൽ, ഇപ്പൊ ദാ അവിടെ തകർന്ന ഭീകര ക്യാമ്പുകൾ വീണ്ടും പാകിസ്ഥാൻ പുനർനിർമ്മിക്കുകയാണെന്നാണ് പറയുന്നത്. ആ പൈസ എവിടെ നിന്ന് വരുന്നു? ഇപ്പൊ അവരുടെ കയ്യിൽ ഈ പൈസയൊക്കെ ഉള്ളൂ. അപ്പൊ വേണമെങ്കിൽ ഇന്ത്യക്കെതിരെ തീവ്രവാദം വളർത്താൻ ഇന്ത്യയുടെ തന്നെ പൈസ ഇൻഡയറക്ട്ലി യൂസ് ചെയ്യാൻ പാകിസ്ഥാന് പറ്റും. പക്ഷേ അവിടെ വേറൊരു കാര്യം ഇന്ത്യ ചെയ്യാൻ പോയാണ്. FATF, Financial Action Task Force എന്നൊരു ഓർഗനൈസേഷൻ ഉണ്ട്. ഗ്ലോബലി ടെറർ ഫണ്ടിങ് കൊടുക്കുന്ന രാജ്യങ്ങളെ വാച്ച് ചെയ്യുന്ന ഓർഗനൈസേഷനാണ്. അത് UN-ന്റെ ആണ്. മുമ്പൊരിക്കൽ ഇന്ത്യ പാകിസ്ഥാൻ അതിൽ ഗ്രേ ലിസ്റ്റിംഗിൽ പെടുത്തിയായിരുന്നു. ഗ്രേ ലിസ്റ്റിംഗ് എന്ന് പറഞ്ഞാൽ ബ്ലാക്ക് ലിസ്റ്റ് ചെയ്യുന്നതിന് തൊട്ട് മുമ്പുള്ള പരിപാടിയാണ്. ബ്ലാക്ക് ലിസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ IMF-ന്റെ ഫണ്ടിങ് ഒന്നും കിട്ടത്തില്ല. ഇപ്പൊ വീണ്ടും ഇന്ത്യ FATF-നെ അപ്രോച്ച് ചെയ്യാൻ പോയാണ്, പാകിസ്ഥാൻ ഈ തീവ്രവാദത്തിന് കൊടുക്കുന്ന സപ്പോർട്ട് തുറന്നു കാണിക്കാൻ വേണ്ടി.